വയറ്റിലൂടെയാണ് എന്ന് പറയുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി അങ്ങനെയൊന്നുമില്ല. നമുക്ക് തിന്നാനെങ്കിലും നമ്മൾ നന്നായിട്ട് പാചകമൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഇട്ടോട്ടോ. തക്കാളി കുടുംബത്തിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ എഴുതി വെക്കണം. പക്ഷെ തക്കാളി. ഹലോ ഫാമിലി, എന്തായാലും ഒരു വഴിക്ക് വന്നേലേ. ഇതേ സംഭവം ഇഷ്ടപ്പെട്ടോ? ഒരു കോട്ട് സെറ്റ് പോലെ നമുക്ക് ഒരു ത്രീ ഫോർത്ത് ആണ്. ത്രീ ഫോർത്ത് എന്ന് പറഞ്ഞാല് അത്യാവശ്യം ഇറക്കമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തുള്ളി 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 തുള്ളൂന്ന് കിടക്കണ തുണി. ഞാനിത് പറയാനല്ല കേട്ടോ വന്നത്. ഇതിന്റെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. പോളി ഐറ്റമാണ് വീട്ടിൽ കണ്ടോ. ദേ ഇതിന്റെ മെറ്റീരിയൽ കണ്ടല്ലോ, മനസ്സിലാവണ്ടല്ലോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അലക്കി ഉപയോഗിക്കാം. കോട്ടൺ അല്ല, പക്ഷെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല കംഫർട്ടായിട്ട് സുഖമായിട്ട് ഇടാം കേട്ടോ. കണ്ടോ, എന്തായാലും പറയാൻ പോകുമ്പോഴേക്കും ഈ ലൂക്കാച്ച തുടങ്ങും. ഞാൻ വന്നതുണ്ടല്ലോ ഇന്ന് എൻ്റെ പപ്പയൊക്കെ പള്ളിപ്പുറം, വൈപ്പിൻ പള്ളിപ്പുറം മുനമ്പോ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എൻ്റെ പപ്പയൊക്കെ പണ്ട് ഉണ്ടാക്കുമായിരുന്നു വലിയ ചെമ്മീനും കൂടിയാണ് കേട്ടോ. വലിയ ചെമ്മീനൊക്കെ ഇട്ട് തേങ്ങ അരച്ച് കൊടംപുളിയൊക്കെ ഇട്ടിട്ട് മീൻകറി പോലെ ഒരു കറി ഉണ്ടാക്കുമായിരുന്നു. മിക്കവർക്കും അറിയാൻ പറ്റും. പക്ഷേ എനിക്ക് തെറി വിളിക്കാൻ മാത്രമല്ലല്ലോ അറിയാവുന്നത്. നമ്മളിങ്ങോട്ട് ചൊറിഞ്ഞ് നമ്മളങ്ങോട്ട് മാന്തും. നിങ്ങൾ എന്നെ വഴക്ക് പറയല്ലേ, നിങ്ങളെല്ലാവരും ലൈവിന് പറയും ചേച്ചി എന്തൊരു തെറി വിളിയാണ്, എന്നോട് വൃത്തിയോടെ പറഞ്ഞാൽ മിണ്ടായിരിക്കാൻ പറ്റുമോ? നമുക്ക് അർഹതപ്പെടാത്തൊരു സാധനം ഒരാൾ നമുക്ക് തരണമെങ്കിൽ അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കണോടാ. പറഞ്ഞു വന്നത്, ഞാനൊരു തെറിവിളി മാത്രമല്ല, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പാചകം ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ആന്റിമാര് പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷന്റെ ഉള്ളിലേക്കുള്ള വഴി വയറ്റിലൂടെയാണെന്ന്, മനസ്സിലേക്കുള്ള വഴി. അതുകൊണ്ട് എന്തൊക്കെ സ്ത്രീ മഹത്വം സ്ത്രീക്ക് തുല്യതയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ പുരുഷൂസ് ജോലി എടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നല്ല എന്ത് ഇതൊക്കെ ഉണ്ടെങ്കിലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ ഒരു അപ്രീസിയേഷൻ കിട്ടും. ചില കൂതറകൾ അപ്രീസിയേഷൻ തരത്തൂല, അത് വേറെ കാര്യം. അപ്പോൾ മനസ്സിലേക്കുള്ള വഴി വയറ്റിലൂടെയാണ് എന്ന് പറയുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി അങ്ങനെയൊന്നുമില്ല. നമുക്ക് തിന്നാനെങ്കിലും നമ്മൾ നന്നായിട്ട് പാചകമൊക്കെ ചെയ്യാം. അപ്പൊ ഇനി കഥ പറയാനുള്ള നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മറ്റേ ലൈറ്റാണ് കേട്ടോ, നമ്മുടെ ജനലിലെ ലൈറ്റൊക്കെയാണ് നിങ്ങൾ കണ്ട് ഇതാവണ്ട. ഇതില് സവാള ഉണ്ട്, ഒരു അഞ്ചാറ് ഉള്ളി അരിയാതെയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ളൊരു ആറേഴ് മുളകുണ്ട്, ഒരു നാലഞ്ച് പീസ് കൊടംപുളി ഉണ്ട്. പിന്നെ ചെമ്മീൻ കേട്ടോ. എനിക്കൊരു ഈ സൈസ് ചെമ്മീൻ കിട്ടിയാൽ ഇത്രയൊന്നും വേണ്ട, ഞാൻ കുറച്ചെടുക്കുള്ളൂ അതിൽ നിന്ന്. അപ്പൊ ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ ചെയ്യേണ്ടത് ഒരു നമ്മള് മിക്സിയുടെ ഒരു ജാർ എടുക്കുക. ഒരു കൈക്കണക്കാടാ, നമുക്ക് അരക്കണവർക്ക് അറിയാൻ പറ്റുമല്ലോ. ഒരു ഇത്രയും തേങ്ങ മതിയാവും. ഏകദേശം ഒരു ഒരു അരമുറി തേങ്ങ വേണമെങ്കിൽ എടുത്തോ, കാരണം ഇതിന്റെ ചാറാണ് ഇതിന്റെ ഒരു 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 ഭംഗി. അപ്പൊ ഇതെടുക്കുക. ഇതിലേക്ക് സാധാരണ ഇഞ്ചിയൊക്കെ അവിടെ ചതച്ചിടുന്നവർക്ക് അങ്ങനെ ഇടാം. പക്ഷേ ഞാൻ ചെയ്യാറ് ഇപ്പൊ തേങ്ങ അരച്ച മീൻകറിക്കൊക്കെ ആണെങ്കിലും ഈ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്ത് ചെയ്ത് കുഞ്ഞ് ഇങ്ങനെ ചുമ്മാ അരിഞ്ഞ് ഇതിലേക്കിടും. ഇത്രയും ഇഞ്ചി വേണമെന്നില്ല, വേണമെങ്കിൽ ഒരു കഷ്ണം മാറ്റിക്കോട്ടോ. ഉം ഇത്ര ഇട്ടോ. എന്നിട്ട് ഈ വെയിലിന്റെ വെട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഇതാണ് പ്രൊഫഷണൽ. അതേ വെളുത്തുള്ളിയൊക്കെ മുളച്ച് ഒരു നാലഞ്ച് വെളുത്തുള്ളി. പിന്നെ ഇടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇതിലാണ് ഇടുന്നത് കണ്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ ഇട്ടു. എൻ്റെ ഒരു കുഞ്ഞു സ്പൂൺ ആയാലും രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ട്, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. വേണമെങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ ഇടാട്ട്, ഇത്തിരി എരിവൊക്കെ വേണം, എന്നാലൊരു ടേസ്റ്റ് ഉള്ളൂ. പിന്നെ സാധാരണ രീതിയിൽ ഇതിൽ മല്ലിപ്പൊടി ഇടാറില്ല. പക്ഷേ അങ്ങ് മൂ തലമൂത്ത കാരണന്മാർ പറയുന്നത് ഇതിൻ്റെ മല്ലിപ്പൊടിയുടെ സ്പൂൺ കാണില്ല, ഒരു കുറച്ച് മല്ലിപ്പൊടി കണ്ടോ കണ്ടോ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇതങ്ങ് ചേർക്കുക കേട്ടോ. ഉണ്ടല്ലോ, ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല, ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളൂ. ദേ അത് കഴുകിയ വെള്ളവും കൊണ്ടുവന്ന് ഒഴിച്ചു. ഇനി വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിടാം. ഉപ്പിൻ്റെ അളവൊക്കെ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. ഉപ്പിട്ടു. ഇനി ഒരു അഞ്ചാറ് കൊടപ്പുളി, കൊടംപുളി എന്നൊക്കെ അല്ലേ പറയണ, കൊടപ്പുളി എന്നൊക്കെ പറ, അഞ്ചാറ് കൊടംപുളി ഇതേ കഴുകി വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ഇടുക. ഈ പുളി ഉണ്ടല്ലോ, നമ്മളൊരു തിളച്ച് വരുമല്ലോ, പുളി കൂടുതലായിട്ടൊക്കെ തോന്നി ഒരു പുളിയൊക്കെ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇത്ര സാധനം ഇട്ടില്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു തക്കാളി വേണമെങ്കിൽ ഇട്ടോ കേട്ടോ. തക്കാളി കുടുംബത്തിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ എഴുതി വെക്കണം. പക്ഷെ തക്കാളി നല്ലതാണ് കേട്ടോ ഇതിലിടുമ്പോ. കണ്ടോ, പുളിയിട്ടു എല്ലാം ഇട്ടു. ഇനി നമ്മള് എന്താ ഇതിന്റെ മെയിൻ സാധനം ചെമ്മീൻ. ഇത്ര ഇടണ്ട, ചെമ്മീൻ കഴുകിയാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഉം ഞാൻ കുറച്ചിടണുള്ളൂ, കാരണം ചെമ്മീനൊരു പ്രത്യേകത ഉണ്ട്, കുറച്ചിട്ടാൽ ആ ചെമ്മീൻ്റെ ഫ്ലേവർ അങ്ങ് പിടിക്കും. അതുകൊണ്ട് മുഴുവൻ ഇടില്ല, കുറച്ച് ചെമ്മീനെടുത്ത് മാറ്റിയിട്ട് നമ്മൾ അമ്മമാരുടെ പറ്റിക്കലുണ്ടല്ലോ, എന്ത് പറ്റിക്കൽ, വേറെ വല്ല പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ പച്ചക്കറി തിന്നാത്ത കൊരങ്ങന്മാര് വരെ തിന്നോളും. അപ്പൊ ഇത്രയായല്ലോ. ഞാനിപ്പോഴും ഗ്യാസ് കത്തിച്ചിട്ടില്ലട്ടോ. ഇനി വെളിച്ചെണ്ണ. കർത്താവേ, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണുണ്ട്, ആരും പഠിക്കണ്ട കേട്ടാ. ഞാനൊക്കെ വേഗം ചാകാനുള്ളതാണ്, കാരണം നല്ല പ്രാക്കുകളൊക്കെ കിട്ടണോണ്ടേ. എനിക്ക് എപ്പോ ചത്താലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് നല്ലോണം ഭക്ഷണം ടേസ്റ്റിലൊക്കെ തിന്നിട്ട് മരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ കണ്ട് പേടിക്കണ്ട, ഇതിൽ കുറച്ചിച്ചേ വീഴണുള്ളൂ കേട്ടോ. അപ്പൊ ആവർത്തിച്ച് പറയുവാണ്, പച്ചമുളക് ഇടുക. പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കഴിഞ്ഞ് അതനുസരിച്ച് രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടണം കേട്ടോ. അപ്പൊ ഇട്ടല്ലോ. ഇനി കുറച്ചുകൂടി വെള്ളം വേണം ഇതിൽ. അപ്പൊ നമ്മള് വെള്ളം അങ്ങ് ഇത് ഞാൻ ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ ഇതിന്റെ വോയിസും അതുകൊണ്ട് ചിലപ്പോ കാക്കയും പട്ടിയും പൂച്ചയൊക്കെ കരയോട്ടോട്ടാ കേട്ടട്ടാ. ഈ കറിയൊക്കെ വെക്കുമ്പോ ഉണ്ടാക്കി നോക്കണം. ഈ ചൊറിയന്മാര് കാണണമെങ്കിൽ ചൊറിയന്മാരുണ്ടാക്കി തോന്നണം. നിങ്ങൾ വന്ന് ചേച്ചി ബ്ലൗസ് പൊക്കി കാണിക്കോ അത് പൊക്കി കാണിക്കോ എന്ന് ചോദിക്കണ നേരം കൊണ്ട് ഇതൊക്കെ ചെയ്യണം. ഇച്ചിരി കൂടി വേണമെങ്കിൽ വെള്ളം ഒഴിക്കട്ടെ, കാരണം ഇത് പറ്റിക്കാനുള്ളതാണ് നമുക്ക്. കുറച്ചൊന്ന് ഇത് ചെമ്മീന് ശരിക്കും രണ്ട് മൂന്ന് മിനിറ്റ് വേവുള്ളൂ. പക്ഷെ ഈ കറിയാകുമ്പോൾ നമ്മളൊന്ന് പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഈ ഒരു പാകത്തിന് ഞാൻ ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ചത് ആരെങ്കിലും കണ്ടായിരുന്നോ? പിന്നില്ലേ എന്തെന്നാണ് പറയാൻ വന്നത്? ആ ഓക്കെ, ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോട്ടോ. നോക്കിയിട്ട് നമ്മളിനി ഇത് തിളക്കണം. തിളച്ചിട്ട് അടച്ചു വെക്കണം. എവിടെയുണ്ട് ഇങ്ങനെ ഒരു വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലല്ലേ? അപ്പോ ഞാൻ സിന്ദൂരത്തിന് ഐക്യദാർഷ്ട്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബാക്കി വന്നത് ഞാനിവിടെ തൊട്ടതാണ്. ഞാൻ സിന്ദൂരം തൊടണതിന് കുശുമ്പ്. അവനവന്റെ സിന്ദൂരം പോവാതെ നോക്കട്ടാ തള്ളേ, ഉണക്കത്തള്ളേ. ആ അപ്പൊ അത് തിളച്ചിട്ട് നമ്മൾ അടച്ചു വെച്ച് ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മൾ മീനൊക്കെ പറ്റിക്കില്ലേ അതുപോലെ കുറച്ചൊന്ന് പറ്റിച്ച് വെക്കണം. നമുക്ക് ചാറ് വേണമല്ലോ ഇതിന്റെ. അപ്പൊ അതങ്ങനെ വേവട്ടേടാ, എന്നിട്ട് ബാക്കി പറയാട്ടാ. ഇത് കണ്ടോ നന്നായിട്ട് പറ്റി ഈ ഒരു ഭാഗം കണ്ടോ, ഒരുപാട് വെള്ളം പോലെ അല്ല, നല്ലൊരു ഭാഗം. നമ്മൾ ചട്ടി വെക്കുക. ഞാൻ മിക്കവാറും എൻ്റെ കറികൾക്ക് എല്ലാത്തിനും ഈ ഉള്ളി മൊരിയിച്ചിരുന്ന പരിപാടി ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനെ നിർബന്ധമായിട്ട് മൊരിയിച്ചിരുന്നു കേട്ടോ. മറ്റേ മീൻകറിയിലൊക്കെ നമ്മൾ അവരവരുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ കമത്തുന്നു. ഇതില് ഉള്ളി എല്ലാത്തിലും ഇടാറില്ല. എനിക്കൊരു പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ വേണം. അപ്പോൾ രണ്ട് പച്ചമുളകും ഇഞ്ചി നേരിയതായിട്ട് അരിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടേക്കണം കേട്ടോ. എണ്ണയൊക്കെ ഒന്നും ചൂടായിട്ടൊന്നുമില്ല, ചൂടാവട്ടെ. ഇത് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് വേപ്പില ഇടണം കേട്ടോ. ഞാൻ ഈ പുളി നമ്മുടെ ചെമ്മീൻ കറിയിൽ പുളി ഇത്തിരി കൂടുതലായിട്ട് തോന്നും കുറച്ച് തിളച്ച് കഴിയുമ്പോൾ. അപ്പൊ ഞാൻ രണ്ട് പുളി മാറ്റിയായിരുന്നു കേട്ടോ. ഇതിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു ഗ്ലാമറിന് വേണ്ടിയിട്ട് ഒരു ഒരു നുള്ളു മുളക് പൊടിയും ഇട്ടോട്ടോ. നല്ലൊരു ഫ്ലേവറായിട്ട് ഇത് മാറും. ഈ ഇഞ്ചി പീസ് ഇട്ടത് പറഞ്ഞില്ലേ, ഇഞ്ചി പീസും ഈ പച്ചമുളകും ഇതൊക്കെ നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ ഒരുമാതിരി ഊളക്കറി പോലെ ഇരിക്കും. പിന്നെ അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവട്ടാ. ഞാൻ വെക്കണല്ലേ കറി, ഞാൻ വെക്കണ കറി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അമ്മച്ചിമാരൊക്കെ ചെയ്യുന്നവരെ കുറച്ച് ചാറെടുത്ത് കൂടി ഉണ്ടെങ്കിൽ ഒഴിക്കാം. കണ്ടാ, ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ വന്നിട്ടിങ്ങനെ കോരി ഒഴിച്ച് ചെമ്മീനൊക്കെ ഉള്ളിലെ കണ്ട ചെമ്മീനും തക്കാളിയൊക്കെ ഉണ്ട്. നൈസ് കറിയാണ്, ഉണ്ടാക്കി വെക്കണം. അപ്പം bye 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 the bye.